നമസ്കാരം. യുദ്ധത്തിനിടയിലും പരസ്പര വിദ്വേഷങ്ങളൊക്കെ മാറ്റിവെച്ച് ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി ഒന്നിച്ച് റഷ്യയും ഉക്രൈനും എത്തുന്നു. അസാധ്യമെന്ന് വിശ്വസിക്കാൻ വരട്ടെ, ഞാൻ പറഞ്ഞത് സത്യമാണ്. സംഭവം കൂടുതൽ വ്യക്തമാക്കാം. 2016-ൽ india റഷ്യയ്ക്ക് ഓർഡർ നൽകിയ രണ്ട് നാവിക കപ്പലുകളിലൊന്നായ ഫ്രിഗേറ്റ് INS Tushil നിർമ്മിക്കാനാണ് യുദ്ധത്തിനിടയിലും റഷ്യയും ഉക്രൈനും ഒന്നിച്ചിരിക്കുന്നത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തിങ്കളാഴ്ച മോസ്കോയിൽ എത്തിയപ്പോൾ ഈ കപ്പൽ ഇന്ത്യക്ക് കൈമാറുകയും ചെയ്തു. 2018-ൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ ഒപ്പുവെച്ച കരാറിന്റെ ഭാഗമായി കമ്മീഷൻ ചെയ്യുന്ന ആദ്യ യുദ്ധക്കപ്പലാണ് INS Tushil. Ukraine എഞ്ചിനുള്ള യുദ്ധക്കപ്പൽ russia ഇന്ത്യക്കായി നിർമ്മിച്ചത് ഇരു രാജ്യങ്ങൾക്കും ഇന്ത്യയോടുള്ള ബന്ധം വ്യക്തമാക്കുകയാണ്. കപ്പലിന്റെ പ്രാഥമിക എഞ്ചിനുകൾ, ഗ്യാസ് ടർബൈനുകൾ എന്നിവ നിർമ്മിച്ചത് ഉക്രൈനിൽ വെച്ചാണ്. ഇന്ത്യൻ നാവികസേനയിലെ ഭൂരിഭാഗം കപ്പലുകളും ukraine കമ്പനിയായ സോറിയ മാഷ്പ്രോക്ക് നിർമ്മിച്ച ഗ്യാസ് ടർബൈനുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എഞ്ചിനുകൾ യുദ്ധക്കപ്പലിൽ സ്ഥാപിക്കുന്നതിന് മുമ്പ് india ഇത് ഉക്രൈനിൽ നിന്ന് വാങ്ങി റഷ്യയിൽ എത്തിക്കുകയായിരുന്നു പതിവ്. റഷ്യയിൽ നിന്നുള്ള രണ്ട് കപ്പലുകൾക്ക് പുറമെ സമാനമായ രണ്ടെണ്ണം കൂടി ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. അവ ഗോവയിലെ കപ്പൽശാലയിൽ നിർമ്മിക്കാനാണ് സാധ്യതയുള്ളത്. ഡിസംബർ 9-ന് കലിൻഗ്രാഡിലെ യന്ത്ര കപ്പൽശാലയിൽ ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും പുതിയ multi role stealth guided missile ഫ്രിഗേറ്റായ INS Tushil commission ചെയ്യും. രാജ്നാഥ് സിംഗിന്റെ റഷ്യൻ സന്ദർശനത്തിന്റെ ഏറ്റവും സുപ്രധാന നാഴികക്കല്ല് കൂടിയാണിത്. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠിയും ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതേസമയം റഷ്യയിൽ നിന്ന് നേരിട്ട് രണ്ട് യുദ്ധക്കപ്പലുകൾ വാങ്ങാനും ഇന്ത്യക്ക് പദ്ധതിയുണ്ട്. ഈ പുതിയ കപ്പലുകൾക്ക് ഇന്ത്യയുടെ പ്രത്യേക ആശയവിനിമയ സംവിധാനങ്ങളും ആയുധങ്ങളും ഉൾക്കൊള്ളാനുള്ള സംവിധാനങ്ങളുണ്ട്. നടന്നുകൊണ്ടിരിക്കുന്ന സംയുക്ത സംരംഭ പദ്ധതികൾ 2018-ൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ ഒപ്പുവെച്ച കരാറിന്റെ ഭാഗമായി കമ്മീഷൻ ചെയ്യുന്ന ആദ്യ യുദ്ധക്കപ്പലാണ് INS Tushil എന്നത്. അടുത്ത വർഷം റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ ദക്ഷിണേഷ്യൻ രാഷ്ട്രത്തിലേക്കുള്ള സന്ദർശനത്തിന് മുന്നോടിയായിട്ടാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ റഷ്യൻ സന്ദർശനം. പ്രധാനമന്ത്രി narendramodi പ്രസിഡന്റ് പുടിനെ ഇന്ത്യയിലേക്ക് ഔപചാരികമായി ക്ഷണിച്ചിട്ടുണ്ടെന്നും സന്ദർശനത്തിനുള്ള തീയതി 2025-ൽ ആദ്യം അറിയിക്കുമെന്നും ക്രെംലിൻ വക്താവ് യൂറി ഉഷാക്കോവ് പറയുന്നു. ഇന്ത്യയുടെയും റഷ്യയുടെയും തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് പ്രതിരോധ സഹകരണം എന്നത്. 2021 ഡിസംബർ 6-ന് ഡൽഹിയിൽ നടന്ന india russia യോഗത്തിലാണ് 2021 2031 വർഷത്തിലേക്കുള്ള കരാർ ഒപ്പുവെച്ചത്. ഇത് പ്രകാരം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആയുധ സംവിധാനങ്ങളുടെയും വിവിധ സൈനിക വികസനം, ഉൽപാദനം, ഗവേഷണം എന്നീ മേഖലകളിൽ സൈനിക സാങ്കേതിക സഹകരണം കൂടുതൽ വികസിപ്പിക്കാം. കരാറിന്റെ അടിസ്ഥാനത്തിൽ റഷ്യയും ഇന്ത്യയും തമ്മിൽ ഇടയ്ക്കിടെ സായുധ സേനാംഗങ്ങളുടെ കൈമാറ്റങ്ങളും സൈനിക അഭ്യാസങ്ങളും നടത്തുകയും ചെയ്യുന്നുണ്ട്. അതേസമയം 7 പതിറ്റാണ്ടിലേറെ നീണ്ടു നിൽക്കുന്ന ഉഭയകക്ഷി ബന്ധമാണ് ഇന്ത്യക്ക് റഷ്യയുമായിട്ടുള്ളത്. മാത്രവുമല്ല, russia ഇന്ത്യയുടെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ വിതരണക്കാരനുമാണ്.
Stockholm International Peace Research Institute പ്രകാരം ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതിരോധ വിതരണക്കാരൻ റഷ്യയാണ്. ഇന്ത്യയും റഷ്യയും ചേർന്ന് വികസിപ്പിച്ചെടുത്ത ബ്രഹ്മോസ് മിസൈലുകൾ ഇന്ത്യൻ സായുധ സേനയുടെ പ്രധാന ഘടകമായും ന്യൂഡൽഹിയിലെ പ്രധാന കയറ്റുമതി ഇനമായും മാറിയിരിക്കുകയാണ്. ഈ വർഷം ആദ്യം ഫിലിപ്പീൻസിന് $375 മില്യൺ വിലമതിക്കുന്ന മിസൈലുകൾ ലഭിച്ചു. Thailand, Vietnam, Saudi Arabia, Indonesia തുടങ്ങിയ മറ്റ് രാജ്യങ്ങൾ സൂപ്പർ സോണിക് ആയുധങ്ങൾ ഏറ്റെടുക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചതായി റിപ്പോർട്ടുമുണ്ട്. 2024 ബ്രിക്സ് ഉച്ചകോടിക്കിടെ ഒക്ടോബറിൽ കസാനിൽ മോദിയും പുടിനും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. റഷ്യയുടെ ukraine അധിനിവേശത്തിന് ശേഷം മറ്റ് രാജ്യങ്ങൾ റഷ്യക്കെതിരെ തിരിഞ്ഞ കാലത്ത് india russia പങ്കാളിത്തം വിജയകരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോയി. മാത്രവുമല്ല, ukraine യുദ്ധത്തിൽ റഷ്യയെ പരസ്യമായി വിമർശിക്കുന്നതിൽ നിന്ന് india വിട്ടുനിന്നിരുന്നു. 22ാമത് india russia ഉച്ചകോടിയിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി narendramodi ഒക്ടോബറിൽ റഷ്യയിലേക്ക് പോയി ആഴ്ചകൾക്ക് ശേഷമാണ് പ്രതിരോധ മന്ത്രിസഭയുടെ സന്ദർശനം. മൂന്നാം തവണയും അധികാരമേറ്റതിന് ശേഷമുള്ള തന്റെ ആദ്യ russia സന്ദർശന വേളയിൽ india russia ഉഭയകക്ഷി ബന്ധം ബന്ധപ്പെടുത്തുന്നതിന് നൽകിയ സംഭാവനകൾ പരിഗണിച്ചുകൊണ്ട് പ്രധാനമന്ത്രി മോദിക്ക് റഷ്യയുടെ പരമോന്നത ദേശീയ പുരസ്കാരമായ the Order of Saint Andrew the Apostle സമ്മാനിച്ചിരുന്നു. കപ്പലിന്റെ എഞ്ചിൻ ഡെലിവറി കാരണം INS Tushil delivery വൈകിയത് ശ്രദ്ധേയവുമാണ്. ക്രിവാക് യുദ്ധക്കപ്പലായ INS Tushil ഉക്രൈനിലെ സോറിയ മാസ്ട്രോക്റ്റിൽ നിന്നുള്ള എഞ്ചിനുകളാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.